ഭരണഘടന എന്നതിന് ഇംഗ്ലീഷിലുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പദം ഏത് ഭാഷയിൽ നിന്ന് വന്നതാണ്? ലാറ്റിൻ. ലാറ്റിൻ ഭാഷയിലുള്ള കോൺസ്റ്റിറ്റ്യൂർ എന്ന വാക്കിൽ നിന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പദം വന്നത്. Unnis Vijayapatha അവതരിപ്പിക്കുന്ന ഭരണഘടനാ ക്വിസ്, നമ്മുടെ ഭരണഘടനയെക്കുറിച്ചുള്ള ലളിതമായ അടിസ്ഥാനപരമായ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഈ ക്വിസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്തോളൂ. ഒരു രാജ്യത്തിന്റെ ഭരണപരമായ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള അടിസ്ഥാന നിയമസംഹിതയ്ക്ക് പേര് ഭരണഘടന, constitution. Law of the land എന്ന് പറയപ്പെടുന്നത് ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷനെയാണ്. എത്ര തരം ഭരണഘടനയാണ് ഉള്ളത്? രണ്ട് തരം, ലിഖിതം, അലിഖിതം എന്നിങ്ങനെ രണ്ട് തരം. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം ആദ്യം മുന്നോട്ട് വെച്ച സ്വാതന്ത്ര്യ സമര നേതാവ് എം എൻ റോയ്. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം എം എൻ റോയ് മുന്നോട്ട് വെച്ചത് ഏത് പത്രത്തിലൂടെയാണ്? The Indian Patriot. ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന എന്ന ആശയം ആദ്യം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി. ഇന്ത്യക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നതിനെക്കുറിച്ച് ആലോചിച്ചു തീരുമാനിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യയിലേക്ക് അയച്ച കമ്മിറ്റി ഏത്? Cabinet mission. Cabinet mission. ഇന്ത്യയുടെ ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകരിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു? ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം. ഇന്ത്യയുടെ ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപീകരിക്കപ്പെട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന്. ഭരണഘടനാ നിയമനിർമ്മാണ സഭ ആദ്യമായി യോഗം ചേർന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിന്. ആദ്യ യോഗത്തിൽ ആകെ ഇരുന്നൂറ്റിയേഴ് അംഗങ്ങൾ പങ്കെടുത്തതിൽ എത്ര പേർ വനിതകളായിരുന്നു? ഒൻപത് പേരാണ് വനിതകളുണ്ടായിരുന്നത്. ആദ്യമായി ഭരണഘടനാ നിയമനിർമ്മാണ സഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് ആര്? J B Kripalani.
എവിടെ വെച്ചായിരുന്നു സഭയുടെ ആദ്യത്തെ യോഗം നടന്നത്? ന്യൂഡൽഹിയിലെ പഴയ പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിൽ വെച്ച്. ആദ്യ സമ്മേളനത്തിന്റെ താത്കാലിക അധ്യക്ഷൻ സഭയിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം ആയിരുന്നു. ആര്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ അസംബ്ലിയുടെ സ്ഥിരം അധ്യക്ഷനായി തെരഞ്ഞെടുത്തതാര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. എന്നാണ് രാജേന്ദ്ര പ്രസാദിനെ സ്ഥിരം അധ്യക്ഷനായി തെരഞ്ഞെടുത്തത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാർ ആരൊക്കെയാണ്? H C Mukherjee, V T Krishnamachari. ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ എത്ര മലയാളി അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? പതിനേഴ് പേരാണ് മലയാളികളായി ഉണ്ടായിരുന്നത്. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ എന്നിവരെ കൂടാതെ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ അംഗമായ മലയാളി വനിത ആര്? ദാക്ഷായണി വേലായുധൻ. ഭരണഘടനാ അസംബ്ലിയിൽ അംഗമായ ഏക ദളിത് വനിതയുടെ പേര്? ദാക്ഷായണി വേലായുധൻ. എല്ലാതരം ജി കെ ക്വിസിനും Unnis Vijayapatha സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ മുദ്ര ആയി തെരഞ്ഞെടുത്തത് ആന. ആനയായിരുന്നു മുദ്ര. ഭരണഘടനാ അസംബ്ലിയുടെ സ്പീക്കർ ആരായിരുന്നു? G V Mavalankar. G V Mavalankar. ഭരണഘടനാ നിർമ്മാണം പൂർത്തിയാക്കാൻ എടുത്ത സമയം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം ആണ് സമയം എടുത്തത്. ഭരണഘടനയുടെ പൂർണ്ണരൂപം അംബേദ്കർ ആദ്യമായി ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ അവതരിപ്പിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് നവംബർ നാലിന്. ഭരണഘടനയെ ഭരണഘടനാ അസംബ്ലി അംഗീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന്. ഭരണഘടനാ ദിനമായി രാജ്യം ആചരിക്കുന്നത് എന്നാണ്? നവംബർ ഇരുപത്തിയാറിന്. ഭരണഘടനയിൽ ഒപ്പുവെച്ച അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റി എൺപത്തിനാല്.
ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന്. ഇന്ത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന്. ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര അനുച്ഛേദങ്ങളും പട്ടികകളും ഭാഗങ്ങളും ഉണ്ടായിരുന്നു? മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അനുച്ഛേദങ്ങൾ അഥവാ ആർട്ടിക്കിൾസ്, എട്ട് പട്ടികകൾ അതായത് ഷെഡ്യൂൾസ്, ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ അഥവാ പാർട്സ് ഉണ്ടായിരുന്നു. നിലവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര അനുച്ഛേദങ്ങളും പട്ടികകളും ഭാഗങ്ങളുമാണ് ഉള്ളത്? നാനൂറ്റി നാൽപ്പത്തെട്ട് അനുച്ഛേദങ്ങൾ അഥവാ ആർട്ടിക്കിൾസ്, പന്ത്രണ്ട് പട്ടികകൾ അഥവാ ഷെഡ്യൂൾസ്, ഇരുപത്തിയഞ്ച് ഭാഗങ്ങൾ അഥവാ പാർട്സ് ആണ് നിലവിലുള്ളത്. ഇരുപത്തിരണ്ട് കമ്മിറ്റികളടങ്ങിയ ഭരണഘടനാ അസംബ്ലിയിലെ പ്രധാന കമ്മിറ്റി ഏത്? Drafting committee. Drafting committee. Drafting കമ്മിറ്റിയുടെ തലവൻ ആരായിരുന്നു? Doctor B R Ambedkar. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണം എത്ര? ഏഴ്. ഏഴ് അംഗങ്ങളാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ. ലോകത്തിലെ എഴുതപ്പെട്ട ഭരണഘടനകളിൽ ഏറ്റവും വലുത് ഏത്? ഇന്ത്യൻ ഭരണഘടനയാണ് ലോകത്തെ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഭരണ സമ്പ്രദായം പാർലമെന്ററി ജനാധിപത്യം. ജനാധിപത്യത്തിൻ്റെ വിജയകരമായ നിലനിൽപ്പിനും പൗരന്മാരുടെ സമ്പൂർണ്ണ വികാസത്തിനുമായി ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾക്ക് പേര് മൗലികാവകാശങ്ങൾ അഥവാ ഫണ്ടമെന്റൽ റൈറ്റ്സ്. സാമൂഹ്യനീതി ഉറപ്പാക്കാനായി രാഷ്ട്രഭരണത്തിനുള്ള നിർദ്ദേശങ്ങളുടെ ഒരു കൂട്ടം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പൊതുവെ പറയുന്ന പേര് നിർദ്ദേശക തത്വങ്ങൾ. നിർദ്ദേശക തത്വങ്ങൾ. കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക ഗവൺമെന്റുകൾക്ക് അധികാരം പങ്കിട്ടു നൽകുന്ന ഇന്ത്യയുടെ ഭരണരീതിക്ക് പറയുന്ന പേര് സംയുക്ത ഭരണ വ്യവസ്ഥ അഥവാ ഫെഡറൽ സിസ്റ്റം. നിയമനിർമ്മാണ സഭ ലെജിസ്ലേച്ചർ, കാര്യനിർവഹണ വിഭാഗം എക്സിക്യൂട്ടീവ് എന്നിവ കൂടാതെ ഭരണകൂടത്തിന്റെ മൂന്നാമത്തെ വിഭാഗം ഏതാണ്? നീതിന്യായ വിഭാഗം ജുഡീഷ്യറി. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? ഭരണഘടനയുടെ ആമുഖത്തെയാണ്.
ഭരണഘടനയുടെ ആമുഖം എന്ന ആശയം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ എഴുതി തയ്യാറാക്കി അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? ഭാഗം രണ്ട്. നിയമത്തിന് മുന്നിൽ സമത്വം, നിയമം മുഖേന തുല്യ സംരക്ഷണം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ പതിനാല്. മതം, വംശം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ പതിനഞ്ച്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും അവസര സമത്വം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ അഥവാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ പതിനാറ്. ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിന് വിധേയമായി സ്വതന്ത്രമായി സംഘടനകളും യൂണിയനുകളും രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ഏത് ആർട്ടിക്കിൾ ഉറപ്പാക്കുന്നു? ആർട്ടിക്കിൾ പത്തൊൻപതിൽ നാല്. നിങ്ങൾക്കായി G K quiz Unnis Vijayapatha subscribe ചെയ്തോളൂ. രാജ്യത്തിനകത്തുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ആർട്ടിക്കിൾ പത്തൊൻപത് ഉറപ്പാക്കുമ്പോൾ രാജ്യാന്തര സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്ന ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശമാക്കിയ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ. വിദ്യാഭ്യാസത്തെ മൗലികാവകാശമാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? എൺപത്തിയാറാം ഭേദഗതിയാണ്. ചൂഷണങ്ങൾക്കെതിരായുള്ള അവകാശം ഉറപ്പാക്കുന്ന ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ ഇരുപത്തി മൂന്ന്. ബാലവേല നിരോധനം ഏത് ആർട്ടിക്കിളിലാണ്? ആർട്ടിക്കിൾ ഇരുപത്തി നാല്. മതേതരത്വം എന്ന പദം ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഇത് കൊണ്ടുവന്നത്. മൗലികാവകാശങ്ങളുടെ ലംഘനം ഉണ്ടായാൽ ഒരു പൗരന് സുപ്രീം കോടതിയെ സമീപിക്കാം എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഏത് മൗലികാവകാശമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ നീക്കം ചെയ്തത്, ഇല്ലാതാക്കിയത്? സ്വത്തവകാശം. മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് എ.
ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട, സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ എന്നെല്ലാം വിശേഷിപ്പിക്കപ്പെടുന്ന ഭരണഘടനയിലെ ഭാഗം ഏത്? ഭാഗം മൂന്ന്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തെ അംഗീകരിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗീതത്തെ അംഗീകരിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ മുദ്ര അംഗീകരിച്ച ദിനം? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന്. ഭരണഘടനാ നിർമ്മാണ സഭ എന്നാണ് ദേശീയ കലണ്ടർ അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന്. ഇന്ത്യൻ ഭരണഘടനയുടെ കൈയെഴുത്തു പ്രതി തയ്യാറാക്കിയത് ആരാണ്? പ്രേം ബിഹാരി നരേൻ റൈസാദ. പ്രേം ബിഹാരി നരേൻ റൈസാദ. ഇന്ത്യൻ ഭരണഘടനയുടെ ലേഔട്ട് തയ്യാറാക്കിയത് ആരാണ്? നന്ദലാൽ ബോസ്. നന്ദലാൽ ബോസ്. ഭരണഘടനയുടെ കൈയെഴുത്തു പ്രതി മനോഹരമാക്കിയ ശാന്തി നികേതനിലെ കലാകാരന്മാർ ആരൊക്കെയാണ്? നന്ദലാൽ ബോസ്, രാം മനോഹർ സിൻഹ, രണ്ടുപേർ. ഭരണഘടനയുടെ ഹിന്ദി കൈയെഴുത്തു പ്രതി തയ്യാറാക്കിയതാര്? വസന്ത് കൃഷൻ വൈദ്യ. വസന്ത് കൃഷൻ വൈദ്യ. ഭരണഘടനയുടെ ഹിന്ദി കൈയെഴുത്തു പ്രതി മനോഹരമാക്കിയതാര്? നന്ദലാൽ ബോസ്. ഭരണഘടന പ്രകാരം ഒരു പൗരന്റെ മൗലിക കടമകളായി പറയുന്നത് എത്രയെണ്ണമാണ്? പതിനൊന്ന്. ആർട്ടിക്കിൾ അൻപത്തൊന്ന് എയിൽ എ മുതൽ കെ വരെയുള്ള പതിനൊന്ന് എണ്ണം. കൂടുതൽ അറിവിന്, കൂടുതൽ ക്വിസിന് Unnis Vijayapatha.